നമസ്കാരം, ഞാൻ ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിൽ ആര്യ കൊല്ലം. നാട്ടിടവഴികളിൽ പൂതേടി പറക്കുന്ന തുമ്പിപ്പെണ്ണിന്റെ ഓണവിശേഷങ്ങൾ എൻ്റെ അച്ഛൻ Saji Akgയുടെ രചനയിലും ഈണത്തിലും നമുക്കൊന്ന് കേട്ടാലോ. വന്നോണം പൊന്നോണം തുമ്പി പെണ്ണു പറഞ്ഞോണം, വന്നോണം പൊന്നോണം തുമ്പി പെണ്ണു പറഞ്ഞോണം, തുമ്പപ്പൂവിന്റെ തുമ്പത്തിരിക്കണ തുമ്പിപ്പെണ്ണേ, ഓണവിശേഷങ്ങളൊന്നും വിടാതെ പറഞ്ഞോളൂ. വന്നോണം പൊന്നോണം തുമ്പി പെണ്ണു പറഞ്ഞോണം, വന്നോണം പൊന്നോണം തുമ്പി പെണ്ണു പറഞ്ഞോണം. തങ്ങളിൽ തങ്ങളിൽ അറിയില്ല അയലോക്കത്തുള്ളോരാരെന്ന്, കണ്ടാൽ ചിരിക്കാൻ മടിയാണ് വെട്ടിപ്പിടിക്കാൻ നടപ്പാണ്, കണ്ടാൽ ചിരിക്കാൻ മടിയാണ് വെട്ടിപ്പിടിക്കാൻ നടപ്പാണ്. കള്ളവും ചതിയും കപടതയും ഉള്ളിൽ നിറച്ചവർക്കെന്തോണം, കഷ്ടപ്പാടുള്ളവനുള്ളോണം കണ്ണീരുപ്പു കലർന്നോണം, എന്നും കണ്ണീരുപ്പു കലർന്നോണം. വന്നോണം പൊന്നോണം തുമ്പി പെണ്ണു പറഞ്ഞോണം, വന്നോണം പൊന്നോണം തുമ്പി പെണ്ണു പറഞ്ഞോണം. വയലും തൊടിയും മാഞ്ഞില്ലേ, എല്ലായിടവും വീടല്ലേ, പൂക്കളമില്ല പൂവിളിയില്ല കുട്ടികൾക്കൊന്നും വേണ്ടെന്നേ. വയലും തൊടിയും മാഞ്ഞില്ലേ, എല്ലായിടവും വീടല്ലേ, പൂക്കളമില്ല പൂവിളിയില്ല കുട്ടികൾക്കൊന്നും വേണ്ടെന്നേ. ഫോണിൽ കുത്തിക്കളിച്ചോണം ലൈക്കും ഷെയറും കുമിഞ്ഞോണം, കുട്ടിക്കുറുമ്പുകൾ റീലോണം സ്റ്റാറ്റസുകളിൽ നിറച്ചോണം. ഫോണിൽ കുത്തിക്കളിച്ചോണം ലൈക്കും ഷെയറും കുമിഞ്ഞോണം, കുട്ടിക്കുറുമ്പുകൾ റീലോണം സ്റ്റാറ്റസുകളിൽ നിറച്ചോണം. വന്നോണം നല്ലോണം തുമ്പി പെണ്ണു പറഞ്ഞോണം, വന്നോണം നല്ലോണം തുമ്പി പെണ്ണു പറഞ്ഞോണം. കണ്ണും മിഴിച്ചങ്ങിരുന്നോണം കുട്ടിത്തമൊക്കെ കളഞ്ഞോണം, മായിക ലോകത്തിൽ അമർന്നോണം കൂനി കൂടിയിരുന്നോണം. ബാല്യത്തെ വാർദ്ധക്യം കവർന്നോണം, ബാല്യത്തെ വാർദ്ധക്യം കവർന്നോണം. വന്നോണം പൊന്നോണം തുമ്പി പെണ്ണു പറഞ്ഞോണം, വന്നോണം പൊന്നോണം തുമ്പി പെണ്ണു പറഞ്ഞോണം.
പട്ടിണി മാറ്റിയിരുന്നോണം, മൃഷ്ടാനം തട്ടുവാൻ കൊതിച്ചോണം, പുത്തൻ തുണികൾ ധരിച്ചോണം, പത്തു തുട്ടുകൾ കയ്യിൽ കണ്ടോണം. പട്ടിണി മാറ്റിയിരുന്നോണം, മൃഷ്ടാനം തട്ടുവാൻ കൊതിച്ചോണം, പുത്തൻ തുണികൾ ധരിച്ചോണം, പത്തു തുട്ടുകൾ കയ്യിൽ കണ്ടോണം. ഇന്നിന്റെ ഓണം വരവോണം, എല്ലാ ദിനവും ഉള്ളോണം, ഉള്ളവനെല്ലാ ദിനവും ഉള്ളോണം. ഇന്നിന്റെ ഓണം വരവോണം, എല്ലാ ദിനവും ഉള്ളോണം, ഉള്ളവനെല്ലാ ദിനവും ഉള്ളോണം. വന്നോണം നല്ലോണം തുമ്പി പെണ്ണു പറഞ്ഞോണം, വന്നോണം നല്ലോണം തുമ്പി പെണ്ണു പറഞ്ഞോണം. വാരി വലിച്ചു കഴിച്ചോണം, രോഗങ്ങൾ കൊണ്ടു വലഞ്ഞോണം, ചത്താലും ചമഞ്ഞു കിടന്നോണം, എല്ലായിടത്തും ലോണോണം. വാരി വലിച്ചു കഴിച്ചോണം, രോഗങ്ങൾ കൊണ്ടു വലഞ്ഞോണം, ചത്താലും ചമഞ്ഞു കിടന്നോണം, എല്ലായിടത്തും ലോണോണം. വേഷം കെട്ടല ഇന്നോണം, നന്മകളൊക്കെ മരിച്ചോണം. വേഷം കെട്ടല ഇന്നോണം, നന്മകളൊക്കെ മരിച്ചോണം. വന്നോണം പൊന്നോണം തുമ്പി പെണ്ണു പറഞ്ഞോണം, വന്നോണം പൊന്നോണം തുമ്പി പെണ്ണു പറഞ്ഞോണം. തുമ്പപ്പൂവിന്റെ തുമ്പത്തിരിക്കണ തുമ്പിപ്പെണ്ണേ, ഓണവിശേഷങ്ങളൊന്നും വിടാതെ പറഞ്ഞോളൂ. വന്നോണം പൊന്നോണം തുമ്പി പെണ്ണു പറഞ്ഞോണം, വന്നോണം പൊന്നോണം തുമ്പി പെണ്ണു പറഞ്ഞോണം.